അമീബിക് മസ്തിഷ്ക ജ്വരം തിരുവനന്തപുരത്ത് രോഗം സ്ഥിരീകരിച്ച് ഒരാഴ്ചയായിട്ടും രോഗ ഉറവിടം കണ്ടെത്താനാകാതെ ആരോഗ്യവകുപ്പ്. രോഗവ്യാപനം ഉണ്ടായതായി സംശയിക്കുന്ന കുളത്തിൽ നിന്നുള്ള സാമ്പിളുകൾ ഇനിയും വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. നിലവിൽ ഒരു മരണം ഉൾപ്പെടെ 9 കേസുകളാണ് തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച് ഒരാഴ്ചയായിട്ടും രോഗ ഉറവിടം സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. ICMRന്റെ വിദഗ്ധ സംഘത്തിന്റെ പഠനവും തുടങ്ങിയിട്ടില്ല. നെല്ലിമൂട് സ്വദേശികൾക്ക് രോഗമുണ്ടായതായി സംശയിക്കുന്ന കുളത്തിൽ നിന്നുള്ള സാമ്പിളുകൾ ഇതുവരെയും വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. കുളത്തിൽ പ്രാഥമിക പരിശോധന നടത്തി ഫലം നെഗറ്റീവായിരുന്നു. ഒരു മരണം ഉൾപ്പെടെ 9 കേസുകളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ 8 പേർ നെയ്യാറ്റിൻകര സ്വദേശികളും ഒരാൾ പേരൂർക്കട സ്വദേശിയുമാണ്. പേരൂർക്കട സ്വദേശിക്ക് എവിടെ നിന്നാണ് രോഗബാധ ഉണ്ടായതെന്ന കാര്യത്തിലും സ്ഥിരീകരണമില്ല. ഗുരുതരാവസ്ഥയിലായിരുന്ന പേരൂർക്കട സ്വദേശിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. ചികിത്സയിലുള്ള മറ്റുള്ളവരുടെ ആരോഗ്യനിലയും തൃപ്തികരമാണ്. Kerala Vision News, Thiruvananthapuram.